ഏഴ് മനുഷ്യൻ ഓടി നടക്കുന്ന, ഇന്നലെ തന്നെ ഞാൻ ഓടി നടന്ന ഒരാളാണ് ഈ കിടന്ന കിടപ്പിൽ തളർന്ന പോലെ കിടക്കുന്നത്. അപ്പോൾ ചേട്ടനോടും പറയാനുള്ളത്, ആരെയും നമ്മൾ അസുഖം വരുമ്പോൾ കളിയാക്കാനോ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടാൻ പോകരുത്. കാരണം നമുക്ക് എന്താണ് ദൈവം തലയെ വരച്ച് വെച്ചേക്കുന്നത് പറയാൻ പറ്റത്തില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് അടിക്കുക. നമ്മുടെ സുധിമോൾ സുധിമോളെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അത്യാവശ്യം നല്ല ഫെയിമാണ്. യൂട്യൂബിൽ തന്നെ അറൗണ്ട് മൂന്ന് ലക്ഷത്തിന് മേളിൽ സബും കാര്യങ്ങളായിട്ടുണ്ട്. പെട്ടെന്നുണ്ടായിട്ടൊരു വളർച്ചയാണ്. പിന്നെ അതുപോലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെയാണ് ആള് ഫെയിം നേടുന്നത്. അപ്പോൾ സുധിമോളുടെ വീഡിയോസ് ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പൊ കാണുമ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സുധിമോൾക്ക് വീണിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും പറ്റിയതായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. ആള് ഓടിച്ചാടി നടന്ന് തന്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ഓടി നടക്കും. പെട്ടെന്നൊരു വീഴ്ച ഉണ്ടായപ്പോൾ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും വിഷമം ഉണ്ടായത് സുധിമോളുടെ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോഴാണ്. എന്തായാലും സത്യം എനിക്ക് സത്യം ചിലമാരൊക്കെ പിടിച്ച് പിഴിയാൻ തോന്നൂടെ, അതങ്ങനെയാണ്. എന്തായാലും സുധിമോളുടെ ഇന്നലത്തെ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലൊന്ന് നമുക്ക് കുടത്തിൽ വെള്ളം കോരി എടുത്തിട്ട് ടാങ്കിൽ ഒഴിക്കണമല്ലോ. ഞാനിപ്പോൾ എളിയിൽ കുടം വെച്ച് നടന്ന് വന്ന് ടാങ്കിൽ ഒഴിക്കാനായിട്ട് വരുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായി പോയി, ഒന്ന് വീണു. വീണപ്പോൾ എളിയിൽ നിന്ന് കുടം വെള്ളവും എൻ്റെ എളിയിലോട്ട് തന്നെ വീണു. അങ്ങനെ വീണു. രണ്ടു ദിവസമായിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മെഡിക്കൽ കോളേജ് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പേടിക്കണ്ട, നമുക്ക് തിങ്കളാഴ്ച തിങ്കളാഴ്ച വരിക, അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ തന്നു വിട്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ഇന്നലെ ഞാൻ നടന്നാണ് എൻ്റെ വീട്ടിലോട്ട് ചെന്നത്. വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു, ഗുളികയൊക്കെ കഴിച്ച് കിടക്കാൻ കിടന്നു. രാത്രി കഴിഞ്ഞ് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ ഞാൻ ദേ ഇങ്ങനെയായി. എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. സ്വന്തമായിട്ട് എന്തോ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല. എഴുന്നേറ്റ് ഇരിക്കാൻ കൂടി പറ്റാതായിപ്പോയി. അങ്ങനെ ഇപ്പോൾ ചേ നമ്മുടെ വീടിന് വഴിയില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ഈ റേഷൻ കട അരി വരുമ്പോൾ ചാക്കക്കെട്ട് ചോറ് പോകുമ്പോൾ സ്ട്രെച്ചർ ചുമന്നാണ് ആംബുലൻസ് കയറ്റി മെഡിക്കൽ കോളേജ് വന്നു. മെഡിക്കൽ കോളേജ് വന്നപ്പോഴാണ് അറിയണത് എൻ്റെ ഡിസ്ക് വീഴ്ചയിൽ വീഴ്ചയിലും കുടത്തിൻ്റെ ആഘാതത്തിലും ഡിസ്ക് അകന്നു പോയി. അപ്പോൾ എനിക്ക് ജീവൻ കത്തുന്ന വേദനയാണ്. പ്രസവ വേദന പോലും ഇത്ര വേദനയില്ല കേട്ടാ, അത്രയ്ക്ക് വേദനയാണ്. ഭയങ്കര വേദന സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ചന്ദ്രനോട്ട് പോകുന്നില്ല, ഞാനിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ കോട്ടയം അടുത്ത് തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ വ്യാഴാഴ്ച ഇനി ചെല്ലണം. ഇനി വ്യാഴാഴ്ച ചെല്ലുമ്പോൾ അറിയാം എന്താകും എങ്ങനെയാകും എന്താണെന്നൊക്കെ. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വേദന നിന്നത്. എന്താണെങ്കിലും അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പാടായിരിക്കും. കാരണം എഴുന്നേറ്റ് ഞാൻ രണ്ട് കാലം നിന്നാലല്ലേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അവിടെ ഞാൻ കുറച്ച് ദിവസത്തിന് വീഡിയോ ഉണ്ടാകില്ല. എൻ്റെ എന്ത് തെറ്റിയായിട്ടായിരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അതേ വീണ് പോയതാണ്. പക്ഷേ ഡിസ്ക് അകന്ന് പോയാലും ഗൈസ് എൻ്റെ നാക്കിനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇനി മുന്നോട്ട് എനർജി ആയിട്ട് വരും. എല്ലാവരും എനിക്കൊരു പ്രാർത്ഥിക്കുക, പെട്ടെന്ന് നടുവൊക്കെ ശരിയാകാൻ പ്രാർത്ഥിക്കുക.
എന്നാലും പൂർവാധികം ശക്തിയോടെ സുധിമോള് തിരിച്ചു വരട്ടെ എന്ന് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഒന്നടങ്കം പ്രാർത്ഥിക്കാം. അവര് വേറെ വിഷയമൊന്നുമില്ല, കുറച്ച് ദിവസത്തെ ഒരു ഇഷ്യൂസ് ആയിരിക്കും. എന്തായാലും ട്രീറ്റ്മെന്റുകളെല്ലാം കൃത്യസമയത്ത് ചെയ്യുക, മുന്നോട്ട് അടിപൊളിയായിട്ട് വരിക. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ വളരുന്നത് കാണാൻ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലത് മാത്രം വരട്ടെ. പക്ഷേ ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ആയിരങ്ങൾ മീൻസ് ആയിരത്തി അറുന്നൂറ് എത്ര കമന്റ്സ് അതിലുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കമന്റ്സും ഭൂരിഭാഗം കമന്റ്സും ഇവർക്ക് സപ്പോർട്ടായിട്ട് തന്നെയാണ്. സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറൊരു റീസൺ എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കിട്ടിയതായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ്സ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ തോന്നി. നിങ്ങളുടെ ഈ വളർച്ചയും ഈ പെട്ടെന്നുള്ള ഒരു ഫെയിമും ഒക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് കുറെ എണ്ണത്തിന് ചൊറിയും. അത് അസൂയ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ അസൂയ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്ന സാധനമൊന്നുമല്ല. ഇതുപോലെ കുറെ കീടങ്ങളിൽ ഉണ്ടാകുന്നതാണ്. മറ്റൊരുത്തന്റെ വളർച്ച അല്ലെങ്കിൽ മറ്റൊരുവരുടെ വളർച്ച കണ്ടിട്ട് കുരുപൊട്ടുന്ന തരത്തിലുള്ള ചില മാനസിക പ്രശ്നങ്ങളാണ് ഈ അസൂയ എന്ന് പറയുന്ന സാധനം. എന്തായാലും അത് ഈ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഇതിൽ പെട്ടെന്നുള്ള കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് ഓടിച്ചു വായിക്കാം. പെട്ടെന്ന് സുഖമാകട്ടെ, പ്രാർത്ഥിക്കാം, എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആരൊക്കെയോ ചേച്ചിയെ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ല, നല്ല പണി ചെയ്തിട്ടുണ്ട്, കൂടോത്രവും പണി ചെയ്തിട്ടുള്ള ഒരു ചാൻസ് പറയുന്നുണ്ട് കമന്റ് സെക്ഷനിലാണ്. ആൾക്കാർക്ക് അത്രയും വിഷമമുണ്ട്, അവരെല്ലാവരും അവരുടേതായ ഒപ്പീനിയൻസും കാര്യങ്ങളും പറയുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് ചിലപ്പോൾ ആരെങ്കിലും കൂടോത്രവും ചെയ്യും. അങ്ങനെയാണ് മനുഷ്യന്മാരല്ലേ, വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അത്രയും വേഗം സുഖമാവട്ടെ, ഗോഡ് ബ്ലസ് you സുധിമോളെ. ആരുടെയൊക്കെ കണ്ണ് കിട്ടിയതാ, വേഗം തന്നെ ശരി ശരിയാകും, ദൈവം കൂടെയുണ്ട്. സുധിമോളെ പെട്ടെന്ന് സുഖമായി ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വേഗം സുഖം പ്രാപിക്കട്ടെ, ഗോഡ് ബ്ലസ് you. ഒരുപാട് കമന്റ്സ് ആണ് കേട്ടോ സപ്പോർട്ട് ചെയ്തിട്ട്. സുധിക്ക് കണ്ണേറ് കിട്ടിയത് തന്നെയാണ്. ആ കണ്ണേറ് കിട്ടി എന്നുള്ളൊരു ടോക്ക് ഒബ്വിയസ്ലി സുധിമോളുടെ കമന്റ് ബോക്സിലുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്കുണ്ടാവും ഒരു ചിരിക്കുന്ന ഇമോജി. ഈ വീഴ്ചയിൽ സന്തോഷിക്കുന്ന ഏതോ നാറിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് മനുഷ്യന് അസൂയ. ഇത്രയും ദിവസം സുധിമോളുടെ വളർച്ച കണ്ടപ്പോൾ അവനൊക്കെ കുരുപൊട്ടിയിരിക്കുകയാണ്. ഈ വീഴ്ച കണ്ടപ്പോൾ അവൻ സന്തോഷിക്കുക. ഈ സമയം കടന്നു പോകും മോളെ, കണ്ണ് തട്ടിയതാ സുധിമോളെ നന്നായി പ്രാർത്ഥിക്കുക. വീണ്ടും ഒരു ഇമോജി, കണ്ണ് കിട്ടിയതാ. അപ്പൊ ഈ ചിരിക്കുന്ന കുറെ സാധനങ്ങൾ ഈ ഒരു കമന്റ് ബോക്സിൽ ഞാൻ കണ്ടായിരുന്നു, കുറച്ച് അധികം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര അസൂയാണ്, അസൂയയുടെ ഒരു പീക്ക് ലെവൽ എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. ഇവനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനൊക്കെ ഗുണം പിടിക്കാതിരിക്കുന്ന ഒരു ടൈപ്പായിരിക്കും. ഒരുമാതിരി ചത്തൂത്തി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നതായിരിക്കും. അതിന്റെ ഇടയിലാണ് മറ്റൊരുത്തന്റെ വീഴ്ച കാണുമ്പോൾ സന്തോഷിക്കുന്ന ആ ഒരു സാധനമാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും മക്കളെ നിങ്ങളൊക്കെ അങ്ങനെ ഇരുന്നോ കേട്ടോ. മറ്റൊരുത്തന്റെ വീഴ്ചയിൽ കണ്ടിട്ട് സന്തോഷിക്കുന്ന നീയൊക്കെ സ്വയം വീഴാതെ നോക്കിക്കോ എന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സുധിമോൾ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഇതുമായി കുറച്ച് നെഗറ്റീവ് കമന്റ്സ് റിലേറ്റ് ചെയ്തിട്ട് പരാമർശിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഹായ്, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിമോളെ കിടന്നാലും കുഴപ്പമില്ല, നീ കിടന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് എല്ലാം അറിയണം, നിനക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞ് കമന്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വന്നത്. അല്ലാതെ എൻ്റെ ഈ കിടപ്പ് കാണിച്ച് അവസ്ഥ കാണിച്ച് സഹതാപം ഉണ്ടാക്കണം എന്നല്ല. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കൊണ്ട് പറയണം സുധിമോളെ, എന്ന് എന്തെങ്കിലും കയറണം, എന്നാലേ കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് കമന്റ് ഇടുന്നത്. പിന്നെ ഇന്ന് അല്ല വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ഇന്നലെ ഇട്ട മെലാരിക പറഞ്ഞിട്ട വീഡിയോ അടി വന്ന കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ പറഞ്ഞത്, നെറ്റി തട്ടിപ്പ് കാണിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി പ്രകൃതി എന്നൊരു വികൃതിയാണ് കിടക്കുന്നത്, ഞാൻ ഇങ്ങനെ കിടക്കണത്, സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം തിന്നാന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ എന്താ അങ്ങനെ പുള്ളി ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അസുഖം തരുന്നതൊക്കെ അത് ദൈവം തരുന്നതാണ്.
ഇതൊരിക്കലും സുധിമോള് കാണിച്ച തട്ടിപ്പോ പ്രകൃതി കാണിച്ച വികൃതിയോ ഒന്നുമല്ല. ഇതൊക്കെ നിന്റെയൊക്കെ അസൂയയും കുശുമ്പും പ്രാക്കും കണ്ണീരും നിന്റെയൊക്കെ ഒരുമാതിരത്തെ സ്വഭാവം കാണൂല്ലേ, കുറെ നെഗറ്റീവ് ഓളികൾ. നിന്റെയൊക്കെ പ്രാക്കും കൂടോത്രമൊക്കെ കാരണമാണ് സുധിമോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അത് സത്യമാണ്, അതിൻ്റെ അപ്പുറം വേറെ മാറ്റമില്ല. തെങ്ങിൽ വരെ കയറി നടക്കുന്ന സുധിമോൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരണമെങ്കിൽ നിന്റെയൊക്കെ പ്രാക്ക് തന്നെയാണ് കുറെ നെഗറ്റീവ് ഓളി നാറികളുടെ. ഏഹ് ഒരു മനുഷ്യ ഗുണം പിടിക്കണ നിനക്കൊക്കെ ഒരിക്കലും സഹിക്കൂല അല്ലേടെ? എന്തുവാടേ നിന്റെയൊക്കെ പ്രശ്നം? കഷ്ടം. വല്ല ആശുപത്രിയിലും പോലും കിടയടേ, മാനസിക രോഗത്തിന് വല്ല ചികിത്സയെടു. ഒരുത്തൻ നന്നാവുന്ന കണ്ടു കഴിഞ്ഞാൽ നിനക്കൊക്കെ പിടിക്കത്തില്ല, കുരു പൊട്ടും. അവിടെ പ്രാവിയും ഇതുപോലെ അങ്ങ് കിടന്ന് മെഴുകും.
ബാക്കി കേട്ടോക്കാം.
ഏത് മനുഷ്യൻ ഓടി നടക്കുന്ന, ഇന്നലെ തന്നെ ഞാൻ ഓടി നടന്ന ഒരാളാണ് ഈ കിടന്ന് കിടത്തി തളർന്ന പോലെ കിടക്കുന്നത്. അപ്പോൾ ചേട്ടനോടും പറയാനുള്ളത്, ആരെയും നമ്മൾ അസുഖം വരുമ്പോൾ കളിയാക്കാനോ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടാൻ പോകരുത്. കാരണം നമുക്ക് എന്താണ് ദൈവം തലയെ വരച്ച് വെച്ചേക്കുന്നത് പറയാൻ പറ്റത്തില്ല. ആ ഞാൻ ചേട്ടൻ ബുദ്ധിമുട്ടായിട്ടും തോന്നരുത്. ഞാൻ കണ്ടപ്പോൾ ഞാൻ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അല്ല, എന്നൊക്കെ ഇവനെ വിഷമമായി അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ആ ചേച്ചി ആ കാര്യം ആക്കണതൊക്കെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എന്നെക്കാളും കൂടുതൽ വിഷമമായത് ഇവനാണ്. ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചു സുധിമോളെ സുധിമോളെ വിശേഷങ്ങളൊക്കെ പറയണേ, ഞങ്ങൾക്ക് അറിയണ്ടേ മോക്ക് എന്തായെന്നൊക്കെ അറിയേണ്ടത്. ഒത്തിരി പേര് ഞാനെല്ലാം വീഡിയോ ഇട്ടതിന് ശേഷം ചേട്ടാടെ എൻ്റെ ഫോണിലോട്ടായിട്ട് ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. ചില അമ്മമാരൊക്കെ ഭയങ്കരമായിട്ട് കരയാണ്. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു ഇതുപോലെയാണ് അവർ കാണുന്നത്. കാരണം അവരുടെ വീട്ടിലൊരാൾക്ക് എന്ത് സംഭവിക്കുന്നത് അതുപോലെയാണ് എല്ലാവരും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ഒരു കുഴപ്പമില്ല മോനെ നീ എന്നിട്ട് വരും എന്നുള്ളതൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യേച്ചി ആണെങ്കിലും ഭയങ്കര കരച്ചിലാണ് എന്നെ വിളിച്ചിട്ട്. ആദ്യം തന്നെ ആ പൊട്ടി കരഞ്ഞു പോയി. ഞാനും അതേ മനസ്സിൽ ഒത്തിരി അടുപ്പമുള്ളവരെ വിളിക്കുമ്പോൾ തകർന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ കക്കാതെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കണ്ടേലും നെഞ്ചു പൊട്ടിയാണ് കിടക്കുന്നത്. എനിക്ക് ഈ കിടപ്പിൽ എഴുതാക്കാൻ പറ്റുന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഓട്ടോ ഓട്ടമായിരുന്നു. കാരണം നമ്മൾ മെഡിക്കൽ കോളേജ് ചെന്നിട്ടാണെങ്കിലും മര്യാദക്കുള്ളൊരു ഇതൊന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ദിവസം ചെന്നപ്പോൾ മരുന്ന് തന്നിട്ട് പറഞ്ഞു എട്ട് ദിവസം കഴിഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ ഡിസ്കിന് അകൽച്ച ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് വരാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ നടന്ന് വീട്ടിൽ പോയല്ലടാ, നടന്ന് ഫുഡൊക്കെ കഴിച്ച് നടന്നാണ് വീട്ടിൽ പോയത്. വീട്ടിൽ ചെന്ന് കിടന്നു. പിറ്റേ ദിവസം നേരം എടുത്തപ്പോഴാണ് ഇങ്ങനെ ശവം പോലെ കിടന്നു പോയി. പിന്നെ എഴുന്നേറ്റിട്ടില്ല.
എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ച് വീണ്ടും ജീവിതത്തിലോട്ട് വരട്ടെ. പക്ഷേ ഇവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ സുധിമോളിൽ തോന്നിയൊരു വേറൊരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയാവോ? ഇത്രയും നെഗറ്റീവ് കമന്റുകൾ വന്നു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് പറയുന്നവരെ ഹാൻഡിൽ ചെയ്യുന്ന, മീൻസ് അവർക്കെതിരെ പ്രതികരിക്കുന്ന രീതിയുണ്ടോ? ഞാനൊന്നും ഒരിക്കലും ഇങ്ങനെ പ്രതികരിക്കത്തില്ല. ഞാൻ ഒന്ന് പറഞ്ഞാൽ രണ്ട് അവൻ പറഞ്ഞതിന്റെ ഇരട്ടി ഞാൻ തിരിച്ചു പറയും. ഇത് മാന്യമായ രീതിയിൽ, വളരെ മാന്യമായ രീതിയിലാണ് ഇവിടെ സുധിമോള് പ്രതികരിക്കുന്നത്. നമുക്കതും കാണാം. എടാ വിടടാ, ഇവരൊക്കെ എന്ത് തെറ്റാടാ എന്നോടൊക്കെ ചെയ്തത്? അവരുടെ കഷ്ടപ്പാട് സാഹചര്യങ്ങളൊക്കെ കണ്ടതല്ലേ? ഈ കഷ്ടപ്പാട് കാണിച്ച് അവര് ജനങ്ങളെ പറ്റിക്കുന്നു എന്ന് നിങ്ങൾ പറയരുത്. അവരൊക്കെ ഒന്നുമില്ലായ്മ അവരുടെ വീട് സ്ഥലങ്ങളൊക്കെ കണ്ടതല്ലേ? ആരെങ്കിലുമൊക്കെ സഹായിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. നീയൊക്കെ പ്രാഗി തള്ളി കൂടോത്തർ ചെയ്തു ഇതുപോലെ കണ്ണേറ് വിട്ട് അവരുടെ ജീവിതം തുലയ്ക്കാതെ അവർ ജീവിക്കട്ടെ. നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണോ ഇരുന്ന് കണ്ടവരെ കുറ്റം പറഞ്ഞ് കണ്ടവരെ കുറിച്ച് അസൂയപ്പെട്ടും പ്രാഗിയും അങ്ങിരിക്കും ചുമ്മാ. എനിക്കറിയാം. എന്തായാലും സുധിമോള് ആ കമന്റിനൊക്കെ മാന്യമായ രീതിയിലാണ് റിപ്ലൈ കൊടുത്തത്. ഞാൻ അതുപോലെ ഒന്നും തരത്തില്ല. പിന്നെ കുറച്ച് മാന്യത ഇനി മുതലെങ്കിലും കീപ്പ് ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. അല്ലെങ്കിൽ നിന്നെയൊക്കെ എടുത്തുടുക്കുന്ന രീതിയിൽ എനിക്ക് പറയാം. ആ എന്തായാലും പോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സുധിമോളെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ച് വരട്ടെ. വീണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടൊക്കെ നടക്കട്ടെ. എല്ലാവരും പ്രാർത്ഥന ഉണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥന സുധിമോളുടെ പിന്നാലെയുണ്ട്. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ.